അർപ്പിക്കുന്ന CMS Schools Corporate Manager Reverend Sumod C Cherianachan, Puthuppally CMS High School Headmaster Shri Jacob C John, PTA President Shri Thyagarajan, Senior Assistant Shri PM Rajeev, Kumari Kezia Reji Joseph, ഇന്നത്തെ വിശിഷ്ടാതിഥികളായ ഈ സ്കൂളിൽ നിന്ന് റിട്ടയർ ചെയ്യുന്ന ശ്രീമതി സൂസൻ പി ജോൺ, ശ്രീമതി ഓമന മാത്യു, അവരുടെ കുടുംബാംഗങ്ങൾ, നമ്മുടെ സ്കൂളിന്റെ സാരഥി ശ്രീ ഷാജി KP headmaster, നമ്മുടെ മുൻ അധ്യാപകർ, വിദ്യാർത്ഥികൾ, നമ്മുടെ ടീച്ചേഴ്സ്, അതുപോലെ തന്നെ മാതാപിതാക്കൾ, അഭ്യുദയകാംക്ഷികൾ കൂടി വന്നിരിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും എന്റെ സ്നേഹവന്ദനം ഞാൻ അറിയിക്കുന്നു. സ്കൂൾ വാർഷികമെന്ന് പറയുമ്പോൾ ഒരു വർഷത്തെ സ്റ്റോക്ക് എടുക്കുന്ന ഒരു സന്ദർഭമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. ഈ ഒരു അധ്യയന വർഷം നമ്മൾ എങ്ങനെ പ്രവർത്തിച്ചു, നമ്മുടെ നേട്ടങ്ങൾ എന്തൊക്കെയാണ്, കോട്ടങ്ങൾ എന്തൊക്കെയാണ്, എവിടെയൊക്കെ നാം ശ്രദ്ധിക്കണം, എന്തെല്ലാം ചെയ്താൽ സ്കൂള് കുറെ കൂടെ ഭംഗിയായി കൊണ്ടുപോകുവാൻ കഴിയും എന്നിത്യാദി കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു വിചിന്തനമായിരിക്കണം ആനിവേഴ്സറി എന്നാണ് ഞാൻ കരുതുന്നത്. അതിന് ബന്ധപ്പെട്ടവർക്കിടയാകട്ടെ എന്ന് ആശിക്കുന്നു. ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഈ വർഷം ഈ സ്കൂളിൽ പഠിച്ച് പടിയിറങ്ങുന്ന കുട്ടികളുണ്ട്, ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളുണ്ട്, അവരെ പഠിപ്പിക്കുന്ന അധ്യാപകരുണ്ട്. എല്ലാവർക്കും പ്രയോജനകരമായ വിധത്തിൽ എന്താണ് പറയേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് ഞാനും ആശങ്കയിലാണ്. നമുക്കെല്ലാവർക്കും വളരെ സുപരിചിതനായ ഒരു വ്യക്തിയാണ് 1928 നോബൽ സമ്മാനാർഹനായി തീർന്ന ഡോക്ടർ ആൽബർട്ട് ഐൻസ്റ്റീൻ. ഭൗമിക ശാസ്ത്രത്തില് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ കഴിവുകള്, താലന്തുകള് ലോകം വളരെയധികം അംഗീകരിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. ജർമ്മനിയിലാണ് അദ്ദേഹം ജനിച്ചതെങ്കിലും അദ്ദേഹത്തിന്റെ ചെറുപ്രായത്തിൽ തന്നെ സ്വിറ്റ്സർലൻഡിലേക്ക് മാറി താമസിച്ചു. അവിടെയായിരുന്നു പഠനവും അദ്ദേഹത്തിന്റെ പ്രവർത്തന മേഖലയും. ഹിറ്റ്ലർ ജർമ്മനി പിടിച്ചടക്കിയതോടെ അദ്ദേഹം അവിടെ നിന്ന് അമേരിക്കയിലേക്ക് മാറി താമസിക്കുകയുണ്ടായി. വളരെ ക്ഷീണിതനായിട്ടുള്ള ആൽബർട്ട് ഐൻസ്റ്റീൻ ഒരിക്കലെ പ്രിൻസ്റ്റണിൽ നിന്ന് അദ്ദേഹം ട്രെയിൻ മാർഗം യാത്ര ചെയ്യാനായിട്ട് ആഗ്രഹിച്ചു. ട്രെയിനിൽ കയറി.
ടിക്കറ്റ് എക്സാമിനർ വന്ന് അദ്ദേഹത്തോട് ടിക്കറ്റ് ചോദിച്ചു. അപ്പൊ അദ്ദേഹം എഴുന്നേറ്റ് അദ്ദേഹത്തിന്റെ രണ്ട് പോക്കറ്റിലും തപ്പി, കോട്ടിന്റെ ടിക്കറ്റ് കണ്ടില്ല. ഉടനെ പാന്റിന്റെ പോക്കറ്റിലൊക്കെ തപ്പി നോക്കി, ടിക്കറ്റ് കണ്ടില്ല. സൂട്ട് കേസ് തുറന്നു നോക്കി, അതെല്ലാം പരതി, ഉള്ള ഡ്രസ്സെല്ലാം വലിച്ചു വാരിയിട്ടൊക്കെ നോക്കിയിട്ടും ടിക്കറ്റ് കണ്ടില്ല. പിന്നെ ഇരുന്ന സീറ്റിന്റെ ചുറ്റും അദ്ദേഹം പരതുകയാണ്. അപ്പൊ ടിക്കറ്റ് എക്സാമിനർ പറഞ്ഞു, സാറേ, സാറിനെ ലോകം മുഴുവനും അറിയുന്ന ആളാണ്, സാറ് ടിക്കറ്റ് എടുക്കാതെ ട്രെയിനിൽ കയറുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല, സാറ് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്, സാരമില്ല, സാറ് യാതൊന്നും വിചാരിക്കാതെ ഇവിടെ തന്നെ ഇരിക്കാനായിട്ട് പറഞ്ഞു. എന്നിട്ട് ടിക്കറ്റ് എക്സാമിനർ അടുത്ത പാസഞ്ചറെ ലക്ഷ്യമാക്കി നടന്നു മാറി. എന്നിട്ടും ഐൻസ്റ്റീൻ തന്റെ തിരച്ചിൽ അവസാനിപ്പിക്കുന്നില്ല. അദ്ദേഹം പിന്നെയും ഈ തിരച്ചിൽ തുടർന്നുകൊണ്ടിരുന്നു. ടിക്കറ്റ് എക്സാമിനർ വീണ്ടും മടങ്ങി വന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, സാറേ, സാറ് ടിക്കറ്റിനെ കുറിച്ച് ഓർത്ത് വിഷമിക്കുകയേ വേണ്ട, കംഫർട്ടബിൾ ആയിട്ട് യാത്ര ചെയ്താലും എന്ന് പറഞ്ഞു. അപ്പൊ ഐൻസ്റ്റീൻ പറഞ്ഞു, എന്റെ ചിന്ത അതല്ല, ഞാൻ എവിടേക്കാണ് ടിക്കറ്റ് എടുത്തതെന്ന് എനിക്കറിയില്ല, ആ ടിക്കറ്റ് കിട്ടിയെങ്കിൽ മാത്രമേ എവിടെയാണ് ഇറങ്ങേണ്ടത് എന്നെനിക്കറിയൂ എന്ന് പറയുകയുണ്ടായി. ഞാനിത് പറയാൻ ഉണ്ടായ കാരണം, നമുക്കൊരു കൃത്യമായ ലക്ഷ്യബോധം ഉണ്ടായിരിക്കണം. വിദ്യാർത്ഥികൾക്കാണെങ്കിലും അധ്യാപകർക്കാണെങ്കിലും കൃത്യമായ ലക്ഷ്യബോധമില്ലെങ്കിൽ നമ്മൾ എങ്ങും എത്തത്തില്ല. എവിടെ ഇറങ്ങണമെന്നോ എവിടെ നിന്ന് കയറണമെന്നോ നമുക്കറിയാതെ പോകും. അതുകൊണ്ട് ഈ പ്രായത്തിൽ തന്നെ ഒരു ലക്ഷ്യബോധം, അതായത് എനിക്ക് ഇന്നതായി തീരണം, അതിനുവേണ്ടി ശ്രമകരമായി മുൻപോട്ട് പോകാൻ നമുക്ക് കഴിയുമ്പോഴാണ് നമ്മുടെ ജീവിതം ധന്യമായി തീരുന്നത്, അനുഗ്രഹമായിട്ട് തീരുന്നത്. ഒരു ലക്ഷ്യം കണ്ടെത്തിയാൽ മാത്രം പോരാ, അത് അച്ചീവ് ചെയ്യുന്നതിന് വേണ്ടി സാധാരണ പ്രയത്നം പോരാ. എന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഭഗീരഥ പ്രയത്നം തന്നെ അനിവാര്യമാണ്. അങ്ങനെ പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് ഭാവിയിൽ പുഞ്ചിരി തൂകുവാനായിട്ട് സാധിക്കുന്നത്. ഇന്ന് ലഭിക്കുന്ന സമയം സന്തോഷത്തിനു വേണ്ടിയും അല്ലെങ്കിൽ എന്തൊക്കെ കാട്ടിക്കൂട്ടാമോ അതൊക്കെ കാട്ടിക്കൂട്ടി യാതൊരു ഡിസിപ്ലിനുമില്ലാതെ അലഞ്ഞു തിരിയുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലുടനീളം അങ്ങനെ അലഞ്ഞു തിരിയേണ്ടതായിട്ട് വരും. എന്നാൽ ഇന്ന് നമ്മുടെ മുമ്പിൽ ഒരു ടാർഗറ്റ് കണ്ടുകൊണ്ട് ആ ടാർഗറ്റ് അച്ചീവ് ചെയ്യുന്നതിന് വേണ്ടി അരയും തലയും മുറുക്കി ഞാനും നിങ്ങളും പരിശ്രമിക്കുന്നു എങ്കിൽ ഒരു നല്ല മാർഗത്തിൽ എത്തിച്ചേരുന്നതിന് നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് പിന്നിലേക്ക് നോക്കി സംതൃപ്തി അടയാനായിട്ട് സാധിക്കും. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ദുഃഖിക്കേണ്ടതായിട്ട് വരും. അത് അധ്യാപകരും ആ ഒരു ചിന്തയിൽ വേണം കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ. വിദ്യാർത്ഥികൾ പഠിക്കുമ്പോഴും ആ ഒരു ലക്ഷ്യത്തോടുകൂടെ പഠിക്കാനായിട്ട് നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ഞാൻ ആശിക്കുന്നു. സർവശക്തനായ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു.
ഇന്നത്തെ ഈ മീറ്റിംഗിന്റെ മറ്റൊരു മുഖ്യ ആകർഷണം എന്ന് പറയുന്നത് ഈ കലാലയത്തിൽ അധ്യാപന ശുശ്രൂഷ നിർവഹിച്ച് റിട്ടയർ ചെയ്യുന്ന രണ്ട് ടീച്ചേഴ്സ്, ശ്രീമതി സൂസൻ പി ജോണും ശ്രീമതി ഓമന മാത്യു. ഞാൻ ബഹുമാനപ്പെട്ട സുമോദച്ചനുമായിട്ട് ഞങ്ങളിരുന്ന് സംസാരിക്കുകയായിരുന്നു. അപ്പൊ അച്ഛൻ പറഞ്ഞു, ഒരു 2026-27 ആവുമ്പോൾ നമ്മുടെ ഇപ്പോഴുള്ള സീനിയർ ടീച്ചേഴ്സ് എല്ലാവരും റിട്ടയർ ചെയ്യും എന്ന് പറയുകയുണ്ടായി. പിന്നെ വരുന്നത് ഒരു പുതിയ ജനറേഷൻ ടീച്ചേഴ്സാണ്. അവര് ആത്മാർത്ഥത ഉള്ളവരായിരിക്കും, ഇല്ലെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. ഡിസിപ്ലിൻ ഉള്ളവരും ആയിരിക്കും. പക്ഷേ ഈ കഴിഞ്ഞ തലമുറയാണ് നമുക്ക്, ഈ കഴിയാൻ പോകുന്ന തലമുറ നമുക്ക് വളരെ പരിചിതരാണ്. പുതിയ ആളുകളെ നമ്മൾ പരിചയപ്പെട്ടു വരുന്നതേ ഉള്ളൂ. എന്നാൽ ഈ പടിയിറങ്ങുന്ന ആളുകൾ കുറെ കാലമായി മാനേജ്മെന്റിന് വളരെ പരിചയമുള്ള ആളുകളാണ്. അവരെ എവിടൊക്കെ വെച്ചോ അവിടൊക്കെ നല്ല രീതിയിൽ പ്രവർത്തിപ്പാനായിട്ട് ദൈവം അവർക്ക് കൃപ ചെയ്തു. അതുകൊണ്ട് അവര് പടിയിറങ്ങുമ്പോൾ അല്ലെങ്കിൽ റിട്ടയർ ചെയ്യുമ്പോൾ തുടർന്നുള്ള ജീവിതവും വീട്ടിൽ മാത്രം ഒതുക്കി നിർത്താതെ സമൂഹത്തിന്, നമ്മുടെ സ്കൂളുകൾക്ക് തന്നെ പ്രയോജനമുള്ളവരായി ജീവിപ്പാൻ ദൈവം സഹായിക്കട്ടെ എന്ന് ഞാൻ ആശിക്കുന്നു. ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. അവർക്കെല്ലാ യാത്രാ മംഗളങ്ങളും ഈ സന്ദർഭത്തിൽ ഞാൻ നേരുകയാണ്. ദൈവം അവരെയും അവരുടെ കുടുംബാംഗങ്ങളെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് ആശിക്കുന്നു. സർവശക്തനായ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. അതുകൊണ്ട് നമ്മൾ ഇന്ന് 177-ാമത് വാർഷികം കൊണ്ടാടുന്ന നമ്മുടെ സ്കൂളിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ദൈവത്തിന്റെ കൃപ ധാരാളമായിട്ടുണ്ടായിരിക്കട്ടെ എന്ന് ആശിച്ചുകൊണ്ട്, പ്രാർത്ഥിച്ചുകൊണ്ട്, എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകളെ ഉപസംഹരിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.